വിശ്വാസിയുടെ ദിനരാത്രങ്ങൾ എങ്ങനെയാവണമെന്നതാണ് നമ്മുടെ ചർച്ച. നമ്മളെ അള്ളാഹു പടച്ചത് അള്ളാഹ് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണല്ലോ. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യരെയും ജിന്നുകളെയും നാം പടച്ചിട്ടുള്ളത് എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ഇഖ്ലാസോടെ ഇലാഹായ റബ്ബിന് ഇബാദത്ത് ചെയ്യാനല്ലാതെ അവരോട് കൽപ്പിച്ചിട്ടില്ല. നമ്മുടെ ചലനവും നമ്മളുടെ നിശ്ചലനവും ഇബാദത്തായി മാറണം. മിന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാം എല്ലാം അള്ളാഹുവിന് പൊരുത്തമുള്ളതാക്കി മാറ്റുക, ഇതാണ് നമ്മുടെ ലക്ഷ്യം. അതിന് ജീവിതം എങ്ങനെ ക്രമീ ക്രമീകരിക്കണം, ക്രമപ്പെടുത്തണമെന്നാണ് നമ്മൾ പറഞ്ഞു വന്നത്. സുബഹിക്ക് ശേഷം സുബഹി നിസ്കാരം കഴിഞ്ഞ് അതിന്റെ ദിക്റും ദുആയും കഴിഞ്ഞ് നമ്മൾ ഓരോരുത്തരും ചൊല്ലേണ്ട അതിപ്രധാനപ്പെട്ട ചില ദിക്റുകൾ ഞാൻ പറഞ്ഞിരുന്നു. അതിൽ ഇന്നലെ അവസാനമായി പറഞ്ഞത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്റാണ്. മുഅ്മിനെ, ഒരു നിമിഷം ശ്രദ്ധിക്കണം. കുറച്ചാണെങ്കിലും ദായിമായി നമ്മൾ ഇത് ചൊല്ലി വരികയാണെങ്കിൽ ഇത് മതി, നമ്മൾ രക്ഷപ്പെടും. എപ്പോഴും ദിക്റുമായിരിക്കണമെന്നൊന്നുമില്ല. നമ്മളുടെ ദിക്റ് അത് നമ്മുടെ വീട്ടുകാർക്കൊരു ശല്യമാകുന്ന വിധത്തിലാവരുത്. അതായത് വീട്ടിലുള്ള ബാധ്യതകൾ നിറവേറ്റാതെ, മക്കളുടെ പഠനത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാതെ, അവരുടെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാതെ, ഭർത്താവിനോടുള്ള ബാധ്യത നിറവേറ്റാതെ, ഭാര്യയോടുള്ള ബാധ്യത നിറവേറ്റാതെ, മാതാപിതാക്കളോടുള്ള ബാധ്യത നിറവേറ്റാതെ നമ്മൾ ഇരുന്ന് ദിക്റിനായി കൂടിയാൽ അത് ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്യും. എന്നാൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ചില ദിക്റുകളുണ്ടല്ലോ, അതു തന്നെ ഒരു പരിധിക്ക് ഉള്ളിൽ നിന്ന് നമ്മൾ നിത്യമായി ചെയ്താൽ മതി, നമ്മൾ രക്ഷപ്പെടും. കുറേ ദിക്ർ ചെല്ലുക എന്നതിന് പകരം ദിക്റുല്ലാഹി ദായിമ, നമ്മുടെ ദിക്റുകൾ ദായിമായി വരുന്നതിനാണ് വലിയ മഹത്വമുള്ളത്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മനസ്സിലാവണില്ലേ പറയുന്നത്? ഇത് ശ്രദ്ധിക്കണം. നമ്മൾ കുറെ ദിക്റുകൾ പറഞ്ഞില്ലേ? ഈ ദിക്ർ ദായിമാക്കിയാൽ നമ്മളെ ദറജ എത്രയെന്നറിയോ? ശ്രദ്ധിക്കൊരു ഹദീസ് പറയട്ടെ. ഹബീബായ നബിതങ്ങൾ ഒരു ദിവസം സഹാബത്തിനെ വിളിച്ചുകൂട്ടി. ഹബീബായ നബിതങ്ങൾ അവരോട് ചോദിച്ചു, അലാ ഉനബ്ബിഉകും ബിഖൈരി അഅമാലികും വഅസ്കാഹാ ഇൻദ മലീകികും വഅർഫഇഹാ ഫീ ദറജാതികും വഖൈറുൽ ലക്കും മിൻ അൻ തൽഖൗ അദുവകും ഫതളിബൂന അഅനാഖഹും വയളിബൂന അഅനാഖകും വഖൈറുൽ ലക്കും മിൻ അൻ തുൻഫിഖു الذهب വൽ ഫിദ്ദ. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. ഏതാനും ദിക്റുകൾ നമ്മൾ പറഞ്ഞു തന്നില്ലേ? ഈ ദിക്ർ ദായിമാക്കിയാൽ അതുകൊണ്ടുണ്ടാവുന്ന നേട്ടവും ലാഭവുമാണ് ഞാൻ പറയുന്നത്. ഒരു ദിവസം സഹാബികളെ വിളിച്ചു കൂട്ടി മുത്തിനബിയുടെ ചോദ്യം, അലാ ഉനബ്ബിഉക്കും, സഹാബ നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? ഏയ് ഏയ് ശ്രദ്ധിക്കണം, ഈ പറയുന്നത് ശ്രദ്ധിക്കണം. സഹാബ നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? ബിഖൈരി അഅമാലിക്കും, നിങ്ങളുടെ അമലുകളിൽ ഏറ്റവും ഖൈറായ അമൽ ഞാൻ നിങ്ങൾക്കറിയിച്ചു തരട്ടെയോ? നിങ്ങളുടെ അമലുകളിൽ ഏറ്റവും ഖൈറായ അമൽ ഞാൻ നിങ്ങൾക്കറിയിച്ചു തരട്ടെയോ? വഅസ്കാഹാ ഇൻദ മലീകിക്കും, നിങ്ങളുടെ യജമാനനായ ഇലാഹായ റബ്ബിന്റെ അടുക്കൽ നിങ്ങളെ ഏറ്റവും പരിശുദ്ധരാക്കുന്നൊരു അമൽ. വഅർഫഇഹാ ഫീ ദറജാതിക്കും, അമലുകളിൽ നിങ്ങളുടെ ദറജയെ എത്രയും പെട്ടെന്ന് ഏറ്റവും ഉയർത്തുന്നൊരു അമൽ. വഖൈറുൽ ലക്കും മിന്നൻ തൽഖൗ അദുവക്കും ഫതളിബൂന അഅനാഖഹും ഫയളിബൂന അഅനാഖകും. നിങ്ങൾ യുദ്ധത്തിന് പോയി ശത്രുക്കളെ കണ്ടുമുട്ടി, അവരോട് നിങ്ങൾ ഫൈറ്റ് ചെയ്തു, അവർ നിങ്ങളോടും ഫൈറ്റ് ചെയ്തു. അങ്ങനെ നിങ്ങൾ യുദ്ധം ചെയ്യുന്നതിനേക്കാൾ ഖൈറായൊരു അമൽ. വഖൈറുൽ ലക്കും മിൻ ഇൻഫാഖിൽ ദഹബി വൽ ഫില്ല, സ്വർണവും വെള്ളിയുമൊക്കെ ദാനം ചെയ്യുന്നതിനേക്കാൾ ഖൈറായ ഒരു അമൽ ഞാൻ നിങ്ങൾക്കറിയിച്ചു തരട്ടെയോ? സഹോദരാ ശ്രദ്ധിക്കണേ, സഹോദരീ ശ്രദ്ധിക്കണേ. സഹാബത്ത് ജിജ്ഞാസയോടെ കാത്തിരിക്കുകയാണ്. അല്ലാ, എത്ര വലിയൊരു അമലിനെ കുറിച്ചാണ് ഹബീബായ നബിതങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എന്തായിരിക്കും അത്? എന്ത് അമലിനെ കുറിച്ചായിരിക്കും മുത്തുറസൂൽ പറഞ്ഞു തരുന്നത്? കേൾക്കാൻ ആകാംക്ഷയോടെ ജിജ്ഞാസയോടെ കാത്തിരിക്കുകയാണ്. ഉടനെ ഫഖാല, ഹബീബായ നബിതങ്ങൾ പറഞ്ഞതിങ്ങനെയാണ്. ആ അമലേതാണെന്നറിയണ്ടേ? ദിക്റുല്ലാ ദിക്റുല്ലാഹി ദായിമാ. എന്താണ് ഈ പറയുന്നതെന്ന് ശ്രദ്ധിക്കണേ. ദിക്റുല്ലാഹി ദായിമാ. ഏയ് ഏയ് ദിക്റുല്ലാഹി എന്ന് പറഞ്ഞ് നിർത്തിയില്ല. നിങ്ങൾ ദിക്റ് ചൊല്ലലാണെന്ന് പറഞ്ഞ് നിർത്തിയില്ല. ഏറ്റവും ഹൈറായ Amal, അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾ ഏറ്റവും പരിശുദ്ധരാക്കുന്ന Amal, നിങ്ങളുടെ ദറജയെ ഏറ്റവും ഉയർത്തുന്ന Amal, നിങ്ങൾ യുദ്ധത്തിന് പോയി യുദ്ധം ചെയ്താൽ കിട്ടുന്ന പ്രതിഫലത്തേക്കാൾ വലിയ പ്രതിഫലം കിട്ടുന്ന Amal, നിങ്ങൾ സ്വർണവും വെള്ളിയും ദാനം ചെയ്താൽ അതിന് കിട്ടുന്നതിനേക്കാൾ വലിയ പ്രതിഫലം കിട്ടുന്ന Amal ദിക്റുല്ലാ, ദിക്റ് ചെല്ലലാണെന്ന് പറഞ്ഞ് നിർത്തിയോ? നിർത്തിയില്ല. പിന്നെയോ ദിക്റുല്ലാഹി ദായിമാ, അത് ദായിമായി നിങ്ങൾ ചൊല്ലുന്ന ദിക്റാണ്. എല്ലാ ദിവസത്തിലും ചൊല്ലുന്ന ദിക്റാ, ഒരൽപ്പമാണെങ്കിലും ഇൻഷാ അല്ലാ ഇത് ദായിമായി നമ്മളിൽ ഉണ്ടാവണം. അപ്പൊ സുബ്ഹി നിസ്കരിച്ചിട്ട് ഏതാനും ദിക്റുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് പരിചയപ്പെടുത്തി തന്നില്ലേ? സ്ക്രീനിലൊക്കെ കാണിച്ച് വളരെ വ്യക്തമായി അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു തന്നില്ലേ? അത് ഇൻഷാ അല്ലാ എല്ലാവരും പഠിച്ച് അതെങ്കിലും ഇൻഷാ അല്ലാ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റിയാൽ ദിക്റുല്ലാഹി ദായിമ, ദായിമായി ദിക്റ് ചൊല്ലിയവരിൽ നമ്മൾ പെടും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു തൗഫീഖ് തരട്ടെ. പ്രധാനപ്പെട്ട ഏതാനും ദിക്റുകൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് അതിന്റെ ദിക്റും ദുആയും കഴിഞ്ഞ് അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമ ഔ ബി അഹദിൻ മിൻ ഖൽഖിക ഫമിൻക വഹ്ദക ലാ ശരീക ലക ഫലകൽ ഹംദു വലക ശുക്ർ. അതൊരു തവണ, കഴിയുമെങ്കിൽ മൂന്ന് തവണ. اللهم بك أصبحنا وبك أمسينا وبك نحيا وبك نموت وإليك النشور. ഒരു തവണ, കഴിയുമെങ്കിൽ മൂന്ന് തവണ.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഇത് മൂന്ന് തവണ അങ്ങനെ തന്നെ മുത്ത് റസൂൽ പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. മൂന്ന് തവണ, ഇത് മൂന്ന് തവണ. സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിമ്മാ ഇൻദക വഅഫിൽ അലയ്യ മിൻ ഫളിക വൻശുർ അലയ്യ മിൻ റഹ്മതിക വഅൻസിൽ അലയ്യ മിൻ ബറകാതിക്. മൂന്ന് തവണ. പിന്നെ അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം മൂന്ന് തവണ ഓതിയിട്ട് സൂറത്തുൽ ഹശ്റിലെ ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ തുടങ്ങിയ അവസാനം വരെ ഒരു തവണയെങ്കിലും അള്ളാഹു തൗഫീഖ് തരട്ടെ. പിന്നെയോ സയ്യിദുൽ ഇസ്തിഗ്ഫാർ, അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. സയ്യിദുൽ ഇസ്തിഗ്ഫാർ. അത് കഴിഞ്ഞൊരല്പ തവണ, ഒരല്പം ആവുന്നത്ര അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അതിൻ്റെയൊക്കെ എണ്ണം നമ്മൾ ക്ലിപ്തമാക്കേണ്ടത് അവനാന്റെ വീട്ടിലുള്ള സാഹചര്യത്തിനനുസരിച്ചാണ്. മൂന്ന് നാല് മക്കൾ, ചെറിയ മക്കളുണ്ട്, അവർക്ക് സ്കൂൾ മദ്രസ പഠനങ്ങളുണ്ട്, ഗൂഗിൾ മീറ്റും മറ്റ് വിഷയങ്ങളും ഒരുപാട് നോക്കാനുണ്ട്. അതിന് പുറമെ പ്രഭാതത്തിൽ തന്നെ ഭർത്താവിന് ജോലിക്ക് പോകണം, അവർക്ക് ചായ തയ്യാറാക്കണം. ഇങ്ങനെയൊക്കെയുള്ളവർ ഇതൊന്നും ശ്രദ്ധിക്കാതെ ആ ദിക്റ് നൂറ് തവണ ഇരുന്നൂറ് തവണ അഞ്ഞൂറ് തവണ ചൊല്ലിയിരിക്കല്ല വേണ്ടത്. അവരാ സമയത്ത് ആ ദിക്റിന്റെ എണ്ണം ചുരുക്കുക, ഒരു പതിനൊന്നെണ്ണം എല്ലാ ദിവസവും മതി, ചെല്ലുന്നതായുമായിട്ട് ചെയ്യാം. ഇനിയല്ല, വീട്ടിലൊരു ഉമ്മയുണ്ട്, ഉമ്മാക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, വീട്ടിൽ ചെറിയ മക്കളൊന്നുമില്ല, മരുമകളെ സഹായിക്കേണ്ട ഒരു ഡ്യൂട്ടി പോലും അവിടെ ഉമ്മാക്കില്ല. വീട്ടിലുള്ള സാഹചര്യം അങ്ങനെയാണ്. ഉമ്മാക്ക് കുറച്ചു നേരം ഒരു ഏഴ് മണി വരെ, ഏഴര വരെ, എട്ട് മണി വരെയൊക്കെ ആ ഇരുന്നോടത്തിരുന്ന് ദിക്റ് ചൊല്ലിയാൽ ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ. എണ്ണം കൂട്ടിക്കോളൂ, നൂറ്റിയൊന്ന് എല്ലാ ദിവസവും.
അള്ളാഹു തൗഫീക്ക് തരട്ടെ. നമ്മുടെ സമയത്തിലും അള്ളാഹു ബറക്കത്ത് ചെയ്തു തരട്ടെ. ഇതൊക്കെ നമ്മളുടെ സമയലബ്ധിക്കനുസരിച്ച് നമ്മൾ ക്രമപ്പെടുത്തിയാൽ ഭയങ്കര ബറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. മുഅ്മിനെ, സഹോദര സഹോദരി, ഇത് കേവലം സ്ത്രീകളോട് മാത്രമല്ല കേട്ടോ പറയുന്നത്, ഇത് പുരുഷന്മാരോടും കൂടെയാണ് പറയുന്നത്. അള്ളാഹു നമ്മളെ കൽബ് നന്നാക്കി തരട്ടെ. അപ്പോൾ ആ സയ്യിദുൽ ഇസ്തിഗ്ഫാർ. പിന്നെ നമ്മളെ ടെൻഷനും കടങ്ങളും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ കണ്ട് തീർന്നു കിട്ടാൻ വേണ്ടി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തിദ് ദൈനി വഖഹ്രിർ റിജാൽ. ഒരു തവണ സമയമുണ്ടെങ്കിൽ മൂന്ന് തവണ ശ്രദ്ധിക്കുക. പിന്നെയോ മുഅ്മിനെ, സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ടായത്ത്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഒരു തവണ സമയമുണ്ടെങ്കിൽ മൂന്ന് തവണ. അത് കഴിഞ്ഞ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഓരോരുത്തരുടെയും സമയലബ്ധിക്കനുസരിച്ച് എണ്ണം തീരുമാനിക്കാം. പതിനൊന്നോ ഇരുപത്തിയൊന്നോ മുപ്പത്തിമൂന്നോ നാൽപ്പത്തിനാലോ അറുപത്തിയാറോ നൂറ്റിയൊന്നോ നിങ്ങളുടെ സമയലബ്ധിക്കനുസരിച്ച് എണ്ണം ക്ലിപ്തമാക്കാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ദിവസത്തിൽ നാൽപ്പത് തവണയെങ്കിലും ചെല്ലാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. പിന്നെയോ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. എണ്ണം എണ്ണം നമ്മളുടെ സമയത്തിനനുസരിച്ച്. പിന്നെ ഒരു ദിക്റും കൂടി പറയട്ടെ, നമ്മളുടെ മീസാനിൽ ഭാരം വല്ലാതെ വർദ്ധിപ്പിക്കുന്ന ഒരു ദിക്ർ. കലിമതാനി ഖഫീഫതാനി അലൽ ലിസാൻ സഖീലതാനി അലൽ മീസാൻ ഹബീബതാനി ഇലർ റഹ്മാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. അല്ലാഹ്, കലിമത്താനി, രണ്ട് വചനങ്ങൾ, അത് ഖഫീഫത്താനി അലൽ ലിസാൻ, നാവിന് എത്ര എളുപ്പമാണത് ചൊല്ലാൻ. ചില ദിക്റുകളൊക്കെ ചെല്ലാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. മലയാളത്തിൽ തന്നെ ചില പദങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കാൻ കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാവും. പക്ഷെ ഇത് വളരെ സിമ്പിളാണ്, ആർക്കും എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയും. എന്നാൽ നാവിന് സിമ്പിളാണെന്ന് കരുതി അത് മീസാനിൽ ഭാരം കുറയുമെന്ന് കരുതിയോ? ഇല്ല. ഫഖീലതാനി അലൽ മീസാൻ, മീസാനിൽ നല്ല ഭാരമുണ്ടാക്കുന്ന ദിക്റാണ്. അതോടൊപ്പം ഹബീബതാനി ഇലർ റഹ്മാൻ, അത് രണ്ടും അള്ളാഹ്ക്ക് വലിയ ഇഷ്ടാണ്. ചൊല്ലുന്നവർ അള്ളാഹുവിന്റെ ഹബീബായി മാറും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒന്നാമീൻ പറഞ്ഞേക്ക് അള്ളാഹിന്റെ ഇഷ്ടം സമ്പാദിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഇതാണ് വചനം. അത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ പറഞ്ഞ ദിക്റുകളൊക്കെ ദിവസം കൊണ്ട് നമ്മൾ അതിൻ്റെ അർത്ഥവും ഫലായിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുഅ്മിനീങ്ങളെ, നിങ്ങളത് ശീലിക്കണം, അത് ചൊല്ലണം, അതിൻ്റെ ആളായി മാറണം. അത് നമ്മൾ എല്ലാ ദിവസവും ചൊല്ലിയാൽ അതുതന്നെയാണ് ദിക്റുല്ലാഹി ദായിമാ, ദിക്റുല്ലാഹി ദായിമാ. ദൈനംദിന ജീവിതത്തിൽ ചൊല്ലി വരുന്ന ദായിമായ ദിക്റു രക്ഷപ്പെടും. ഈ മജ്ലിസ് മുതലാവും. ഇത് പറഞ്ഞതിനൊക്കെ ഒരു ഫലം ഉണ്ടാവും. ആഖിറത്തിലേക്ക് ഇത് വലിയ മുതൽക്കൂട്ടാക്കും. ചെയ്യൂലേ? ചൊല്ലൂലേ? ഒന്ന് പ്രതികരിക്കി, അതിന് ശ്രമിക്കൂലേ? ഇൻഷാ അല്ലാ ഈ പറഞ്ഞ ദിക്റുകളൊക്കെ നമുക്ക് പരിചയമുള്ള ആരോടെങ്കിലും വൃത്തിയായിട്ടൊന്ന് എഴുതി തരാൻ പറയാ. എന്നിട്ട് ഇൻഷാ അല്ലാ പരമാവധി ഒന്നുപോലും മുടങ്ങാതെ എല്ലാ ദിവസവും ഇത് കുറഞ്ഞ നേരം കൊണ്ട് കഴിയും. ഇത് ദിക്റുല്ലാഹി ദായിമ, ദായിമായ ഒരു ദിക്റായി നമ്മളുടെ ജീവിതത്തിൽ മാറിക്കിട്ടണം. അത് മരണസമയത്ത് ദിക്റ് ചൊല്ലി മരിക്കാൻ കാരണമാകും. മരണസമയത്ത് ദിക്റ് ചൊല്ലി മരിക്കലാണല്ലോ നമ്മളെ ഏറ്റവും വലിയ ലക്ഷ്യം. ആ സമയത്ത് ശൈത്താന് നമ്മളോട് അടുക്കാൻ കഴിയരുത്. അല്ലാഹു രക്ഷപ്പെടുത്തി തരട്ടെ. ശൈത്താന്റെ ഷറിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് ഏതാനും പ്രധാനപ്പെട്ട ചില ദിക്റുകളെ കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇൻഷാ അള്ളാഹ് ദിക്റും പരിപാടി ദിക്റും ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വിശ്വാസികളുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. രാവിലെ തന്നെ എല്ലാവരും ഒരു ചായ കുടിക്കും. ഒരു ചായ നമ്മൾ കുടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ലഭ്യമാകേണ്ട ഒരുപാട് സുന്നത്തുകളുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ഒരുപാട് മര്യാദകളുണ്ട്. നമ്മളെ മക്കളെ നമ്മൾ പഠിപ്പിക്കേണ്ട ഒരുപാട് മര്യാദകളുണ്ട്. പിന്നെയോ ജീവിതത്തിൽ കുളിയുമായി ബന്ധപ്പെട്ട് അറിയേണ്ട ഒരുപാട് വിജ്ഞാനങ്ങളുണ്ട്. വീടുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട ഒരുപാട് മര്യാദകളുണ്ട്. അതൊക്കെ അല്പാൽപമായി നമ്മൾ പറയും. നിങ്ങളെല്ലാവരും കൃത്യമായി ഇതിൽ പങ്കെടുക്കുകയും ഇതിന്റെ ആളായി കുടുംബത്തിലൊരംഗമായി മാറുകയും ആഖിറത്തിൽ സ്വർഗത്തിൽ ഒരിക്കലെങ്കിലും നമുക്കൊന്നിക്കണം, ഇങ്ങനെ സംഗമിക്കണം. ആ ഒരു ഉദ്ദേശ ലക്ഷ്യം വെച്ച് ഇതിലൊക്കെ എല്ലാവരും പങ്കാളികളാവുക. നമുക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ ഇതിൽ പങ്കാളികളാക്കുക. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് മുഅ്മിനീങ്ങൾ ആ കാര്യത്തിലേറെ ശ്രദ്ധിക്കുന്നുണ്ട്. പലർക്കും ഇതിന്റെ വിഷയം വിളിച്ചു പറഞ്ഞ് അവർക്ക് ലിങ്കൊക്കെ ഇട്ടുകൊടുത്ത് ഇത് കാണാനും കേൾക്കാനൊക്കെ ഉള്ള സംവിധാനം സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നവർ, അള്ളാഹുവെ വലിയ ബറക്കത്ത് നൽകണമേ റബ്ബേ, അതൊക്കെ സ്വീകരിക്കണമേ റബ്ബേ. മാ അനാ അലൈഹി വഅസ്ഹാബി, ഞാനും എന്റെ സഹാബിമാരും ഏതൊരു മാർഗത്തിലാണോ ആ മാർഗത്തിലുള്ളവർ മാത്രമേ രക്ഷപ്പെടൂ എന്ന് പറഞ്ഞിട്ടില്ലേ? നബിയും സഹാബിമാരും ദഅവത്തിന്റെ മാർഗത്തിലായിരുന്നു. അതായിരുന്നു അവരുടെ ഏറ്റവും വലിയ താല്പര്യം. നമുക്കും നമ്മളാൽ കഴിയുന്നത് പോലെയൊക്കെ ഇതിൽ പങ്കാളികളാകാം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ.